tamilnadu മന്ത്രിസഭയിൽ വീണ്ടും അഴിച്ചുപണി. MK സ്റ്റാലിന്റെ വിശ്വസ്തനായ സെന്തിൽ ബാലാജിയും അശ്ലീല പരാമർശത്തോടെ വിവാദത്തിലായ കെ പൊന്മുടിയെയും മന്ത്രിസഭയിൽ നിന്നും ഒഴിവാക്കി. ഇരുവരുടെയും വകുപ്പുകൾ 3 മന്ത്രിമാർക്കായി വീതിച്ചു നൽകി.
2021 മെയ് മാസത്തിൽ അധികാരത്തിലെത്തിയതിനു ശേഷം ആറാം തവണയാണ് തമിഴ്നാട് മന്ത്രിസഭയിൽ അഴിച്ചുപണി നടക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്നേറ്റ തിരിച്ചടിക്ക് പിന്നാലെയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ വിശ്വസ്തനായ സെന്തിൽ ബാലാജിയെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കിയത്. സർക്കാർ ജോലിക്ക് കോഴ വാങ്ങിയ കേസിൽ ജാമ്യം റദ്ദാക്കുമെന്ന സുപ്രീം കോടതിയുടെ മുന്നറിയിപ്പാണ് സെന്തിൽ ബാലാജിയുടെ രാജിക്ക് പിന്നിൽ. മന്ത്രി പദവിയാണോ വ്യക്തി സ്വാതന്ത്ര്യമാണോ വേണ്ടതെന്ന് തിങ്കളാഴ്ചയ്ക്കുള്ളിൽ അറിയിക്കാനായിരുന്നു കോടതിയുടെ നിർദ്ദേശം. പ്രസംഗത്തിനിടെ സ്ത്രീകളെയും ഹൈന്ദവ വിശ്വാസികളെയും കുറിച്ച് അശ്ലീല പരാമർശം നടത്തിയ പൊന്മുടിക്കെതിരെ മദ്രാസ് ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് പൊന്മുടിയുടെ രാജി. സെന്തിൽ ബാലാജിയുടെ വൈദ്യുതി, എക്സൈസ് വകുപ്പുകളും കെ പൊന്മുടിയുടെ വനം വകുപ്പും മറ്റ് 3 മന്ത്രിമാർക്കായി വീതിച്ചു നൽകി. അതേസമയം കന്യാകുമാരിയിലെ പത്മനാഭപുരത്തു നിന്നുള്ള MLA Mano തങ്കരാജിനെ മന്ത്രിസഭയിലേക്ക് തിരിച്ചു വിളിച്ചു. 7 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം തിരികെ വരുന്ന മനോ തങ്കരാജിന്റെ സത്യപ്രതിജ്ഞ ഇന്ന് നടക്കും. National desk, News Malayalam.